മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരത്തെ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരകർമ്മി ആത്മീയതയുടെ 67-ാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള 11-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ട് അധ്യായങ്ങളിലെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മളിന്ന് കടന്നു വരുന്നത്. അവിടെ അമ്മ ത്രേസ്യ ഇപ്രകാരം പറയുന്നു: എന്നാൽ ആദ്യം പറഞ്ഞ തരക്കാർ ഇങ്ങനെയൊന്നുമല്ല. അപ്പം രണ്ട് തരക്കാരെ പറ്റി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. മൂന്നാം സദനത്തിൻ്റെ ആത്മീയ അനുഭവത്തിലേക്ക് എത്തിയ വ്യക്തികൾക്ക് ദൈവം ചില പരീക്ഷണങ്ങൾ അനുവദിക്കുന്നു. അങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴേക്കും അവർക്ക് അതുവരെ അനുഭവിച്ചത് ചില ആത്മീയ അനുഭവങ്ങളോ ചില മറ്റ് ആത്മീയ സഹായങ്ങളോ എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്ന് അല്പം ദൈവം എടുത്ത് മാറ്റുന്ന ഒരു അനുഭവമായിരിക്കും അത് പലപ്പോഴും ചെറിയൊരു കാര്യം. പക്ഷെ അതുവഴി അവർ വല്ലാണ്ട് അസ്വസ്ഥപ്പെടും, പരാതിപ്പെടും, ആകുലപ്പെടും, അങ്ങനെയൊക്കെയുള്ള നിരുത്സാഹരാകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊക്കെ അവർ പോകാൻ ഇടവരും അമ്മ ത്രേസ്യ പറയുകയാണ്. പക്ഷെ അതുവഴി രണ്ട് സാധ്യതകളുണ്ട്. ഓർമ്മിക്കുന്നുണ്ടോ? യേശു പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ഒന്ന്, അവർ എളിമ പഠിച്ച് ഞാൻ ഇത്രയേ ഉള്ളുവെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കയറി വരാൻ ഇടവരും. അതാണ് സംഭവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന അതിൻ്റെ ഒരു എന്താ ഫുൾ A+ എന്ന് പറയുന്ന നേട്ടം അതാണ്. എന്നാൽ അങ്ങനെ കയറി വരുന്നതിന് പകരം അസ്വസ്ഥതയിലേക്ക് പോകാനുള്ള അനുഭവമാണ് ഒരുപാട് പേർക്കുള്ളത്. അങ്ങനെയുള്ള അസ്വസ്ഥതയിലേക്ക് പോയി കഴിയുമ്പോൾ അവരെ ഒന്ന് തിരുത്തിയെടുക്കാനോ ബോധ്യപ്പെടുത്തി കൊടുക്കാനോ ഒന്നും ആരെ കൊണ്ടും പറ്റത്തില്ല. അവർ തങ്ങളുടെ അവസ്ഥയെ അങ്ങേയറ്റം നീതീകരിച്ച് ന്യായീകരിച്ച് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും പരാതിപ്പെട്ടും ആശ്വസിപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റിയല്ലാത്ത അവസ്ഥയിൽ അവർ നീങ്ങിക്കൊണ്ടിരിക്കും. കാരണം അവരെ വലിയ ആത്മീയ ബോധ്യങ്ങളുള്ളവർ മൂന്നാം സ്ഥാനം വരെ എത്തിയതാണല്ലോ. ആ ആത്മീയ ബോധ്യങ്ങളെല്ലാം വെച്ച് അവർ ഇങ്ങോട്ട് തിരിച്ച് ഉപദേശം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ സകല അനുഭവത്തിന് അവർക്ക് ന്യായവും പറയാൻ കാണും. വചനത്തിനകത്തുനിന്നും ആത്മീയ അനുഭവങ്ങൾ വെച്ചുകൊണ്ടെല്ലാം അവർ തങ്ങളുടെ അവസ്ഥയെ ന്യായീകരിക്കുകയും ചെയ്യും, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും, ദൈവത്തെയും പഴിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പം ഇങ്ങനെ എളിമ പഠിക്കാനിട വരുന്നില്ലാത്ത വ്യക്തികളെക്കുറിച്ച് അമ്മ ത്രേസ്യ വീണ്ടും ഇവിടെ പറയുകയാണ്. അവർ എളിമ പഠിക്കുന്നില്ല, ഇങ്ങനെയൊന്നും അല്ല, എളിമയിലേക്ക് വരികയില്ല. തങ്ങളുടെ മനോഭാവത്തെ അവർ നീതീകരിക്കുകയാണ്. അതാണ് നീതീകരണത്തിൻ്റെ വലിയൊരു ബന്ധനം തന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾ ചെന്ന് പ്രത്യക്ഷമാകുന്ന കാണാനായിട്ട് പറ്റും. നീതീകരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, ഞാൻ എന്തുകൊണ്ടാണ് പരാതിപ്പെടുന്നത്, അതെല്ലാം അവർക്ക് തന്നെ തന്നെ നീതീകരിച്ചുകൊണ്ട് പറയാൻ പലതും കാണും. അഹങ്കാരിയായ ഫരിസയൻ തന്നെ തന്നെ നീതീകരിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ പോലും അന്ന് കയറിയതെന്ന് ഈശോ പറയുന്നത്. നമ്മൾ ലോകശുശ്രൂഷ വായിക്കുന്നുണ്ടല്ലോ. തങ്ങളെ തന്നെ ആശ്രയിക്കും, തങ്ങളെ തന്നെ നീതീകരിക്കുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണ്. ആ നീതീകരണമെന്ന് പറയുന്നത് എളിമയില്ലായ്മയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. നമ്മുടെ ഇല്ലായ്മകൾ, കുറവുകൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അപ്പം തങ്ങളുടെ തന്നെ മനോഭാവത്തെ നീതീകരിക്കുകയാണ് എന്ന് മാത്രമല്ല, മറ്റുള്ളവരും അത് അംഗീകരിച്ച് കൊള്ളണമെന്നത്രേ അവരുടെ മനോരഥം.
ഇതൊരു സ്നേഹമുള്ള സഹോദരങ്ങളെ വല്ലാത്ത ഒരു ആത്മീയ ബന്ധനമാണ്. നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നല്ല ഹൈവേയിലൂടെ തന്നെ പോവുകയായിരുന്നു. ഇടയ്ക്ക് ചിലപ്പോഴൊക്കെ ഹൈവേ ചില പണികളൊക്കെ നടക്കുമ്പം നമ്മൾ ഡൈവേർഷൻ എടുക്കാനായിട്ട് അധികാരികൾ ആവശ്യപ്പെടും. അപ്പോൾ ചെറിയ വഴിയായിരിക്കും, ഇടുങ്ങിയ വഴിയൊക്കെ ആയിരിക്കും. അതിലൂടെ തിരിയുമ്പോൾ തന്നെ ചിലപ്പം വലിയ യാത്രക്കാർ, ഡ്രൈവർമാർക്ക്, വലിയ വണ്ടി ഉള്ളവർക്ക് ഭയങ്കര അതൃപ്തി. ഓ, ഇതൊക്കെ എന്നാ വഴിയാ ഇത്, ഈ ഉമാരൊക്കെ എന്നാ കാണിക്കാൻ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഈ കുഴിയും ഇതെല്ലാമായിട്ട് പെട്ടെന്ന് പണിയാൻ പാടില്ല, എത്ര നാളായി കിടക്കുന്നു. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടൊക്കെ അങ്ങ് പോകുമ്പോൾ ഈ വണ്ടി ഓടിച്ചു പോകുന്ന വ്യക്തിയുടെ വണ്ടിയുടെ വീല് ഏതെങ്കിലും ഒരു ഓടയ്ക്കകത്തോട്ട് വീണ് പോയെന്ന് വിചാരിക്കും, ചാടിപ്പോയെന്ന് വിചാരിക്കുക. വീല് ഓടയ്ക്കകത്ത് വീണു, അത് നിലം തൊടാതെ നിന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങുകയാണ്. അങ്ങനെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്ക് പോകത്തേയില്ല എന്ന് പറഞ്ഞതുപോലെ ആത്മീയ ജീവിതത്തിൻ്റെ മുന്നോട്ട് നമ്മളെ കൊണ്ടുപോകേണ്ടതായ ചില മനോഭാവങ്ങൾ ഇങ്ങനെ നിലം തൊടാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അതാണ് ഈ ഒരു സ്വയം നീതീകരണം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തൽ, ന്യായീകരിച്ചുകൊണ്ട് സ്വയം ന്യായീകരിച്ച് ചിന്തിക്കുക. എന്നിട്ട് ഞാൻ പറയുന്നത് ചിന്തിക്കുന്നത് മറ്റെല്ലാവരും അംഗീകരിച്ചു കൊള്ളണം. അത് അംഗീകരിച്ച് അവർ സമ്മതിക്കുന്നിടം വരെയും അവരെ അങ്ങോട്ട് ന്യായം വാദിക്കുന്നു, തർക്കിക്കുന്നു, ന്യായങ്ങൾ നിരത്തിക്കൊണ്ടേയിരിക്കുന്നു, മറ്റവരെ നന്നാക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ അവർ പോവുകയാണ്. കർത്താവ് നമ്മെ പരിശോധിക്കുന്നതിന് മുൻപായി നാം തന്നെ കാര്യം ഗ്രഹിക്കുകയും ആത്മപരിശോധന നടത്തുകയും ചെയ്യാൻ ഉപകരിക്കത്തക്ക വിധം അവരുടെ മനോഗതങ്ങൾ ചിലത് ഞാൻ വിവരിക്കാം. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കർത്താവ് നമ്മളെ പരിശോധിച്ചാൽ ഈ അവസ്ഥ തിരിച്ചറിഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഏതാണ്ട് വരാനായിട്ട് പോകുന്നത്. ധനികനായ യുവാവ് വിഷമിച്ച് തിരിച്ചു പോയി. ഈശോ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരുന്നില്ല. കാരണം അവൻ്റെ വിഷമത്തിൻ്റെ കാരണം തിരുത്തണം. ഏത്? എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ഇവിടെ ഉപേക്ഷിക്കുന്നതിൻ്റെ വിഷയത്തിലേക്കാണ് അമ്മത്രേസ്യ മുന്നോട്ട് കടന്നു വരുന്നത്. അമ്മത്രേസ്യ രണ്ട് ഉദാഹരണങ്ങളിലൂടെ പറയുകയാണ്. അത് ബാഹ്യമായ, ഭൗതികമായ, സാമ്പത്തികമായ മേഖലകളിൽ ഉള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് രണ്ട് ഉദാഹരണങ്ങൾ അമ്മത്രേസ്യ പറയുന്നത്. നാലാമത്തെ ഖണ്ഡിക, മക്കളോ അവകാശികളോ ഇല്ലാത്ത ഒരു സമ്പന്നന് ഒരു ഉദാഹരണം പറയുകയാണ്. കുറേ ദ്രവ്യനാശം സംഭവിക്കുന്നു, കുറേ സാമ്പത്തികമായ നഷ്ടം വന്നു. ആ വ്യക്തിക്ക് മക്കളില്ല, അവകാശികളുമില്ല. എന്ന് വെച്ചാൽ അങ്ങേർക്ക് കുറച്ച് സമ്പത്ത് ഉള്ളുവെങ്കിൽ പോലും ജീവിക്കാനുള്ള എല്ലാ വകയും അങ്ങേരുടെ ജീവിതത്തിനുള്ളതുണ്ട്. എങ്കിൽ പോലും അങ്ങനെയുള്ളതിനകത്ത് കുറച്ച് സാമ്പത്തിക നഷ്ടം സംഭവിച്ചു. അയാൾക്കും കുടുംബത്തിനും നിത്യവൃത്തിക്ക് ഭംഗമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് മിച്ചം തന്നെയുണ്ട് ഇപ്പോഴും. ഈ കുറച്ച് നഷ്ടം വന്നു കഴിഞ്ഞിട്ടും പിന്നെ മിച്ചമുണ്ട്. കുറേ സ്ഥലമുണ്ട്, അതിൻ്റെ പകുതി സ്ഥലം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ബാക്കി സ്ഥലം കൊണ്ട് മാന്യമായിട്ട് ജീവിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ഇവരെന്താ സംഭവിക്കുന്നത്? എന്താ ഇത് മനോഭാവം എടുക്കുന്ന നോക്കിക്കുകയും, എന്നിട്ടും ആ നഷ്ടത്തിൻ്റെ പേരിൽ അയാൾ ആഹാരത്തിന് യാതൊരു നിവൃത്തിയും ഇല്ലാഞ്ഞാൽ എന്ന പോലെ സമാധാനം അത്രയും വെടിഞ്ഞ് ഉഴറിപ്പാഞ്ഞ് നടക്കുകയാണെങ്കിൽ സമസ്തവും തനിക്ക് വേണ്ടി ത്യജിക്കുവാൻ കർത്താവ് അയാളോട് എങ്ങനെ ആവശ്യപ്പെടും? അപ്പോൾ കുറച്ച് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വല്ലാത്ത അസ്വസ്ഥത, പരാതി, ആധി, അങ്ങനെ ഉഴറിപ്പാഞ്ഞ് ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും വക പോലും ഇല്ല എന്ന പോലെയുള്ള അസ്വസ്ഥത.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങേരോട് മുഴുവൻ ത്യജിക്കാൻ എങ്ങനെ ആവശ്യപ്പെടും? ധനിക യുവാവിനോട് ഈശോ ആവശ്യപ്പെട്ടത് നീ പരിപൂർണനാകാൻ ആഗ്രഹിക്കുന്ന എല്ലാം ഉപേക്ഷിച്ച് കടന്നു വരിക. അപ്പോൾ മുഴുവൻ ഈശോയെ പ്രതി ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ വ്യക്തിയും ഈശോ അനുഗമിക്കേണ്ടത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ, അതിന് ഞാൻ പൂർണ്ണമായിട്ട് തയ്യാറാണ്, എന്നെ സമ്പൂർണ്ണ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആരംഭിച്ചവരാണ് ഒന്നാം സദനം കഴിഞ്ഞ് രണ്ടാം സദനം മൂന്നാം സദനത്തിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ ആ അവസ്ഥയിൽ അവരുടെ ലൈഫിൽ അവർ മനോഹരമായിട്ട് അനുഭവിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ദൈവം കൊടുത്തിരുന്ന കൃപകൾ തന്നെയാണ്. അല്പം ഒന്ന് മാറ്റിയതേ ഉള്ളൂ. ഇപ്പോൾ ഈ ധനികൻ അല്പം ഒരു സാമ്പത്തിക നഷ്ടം വന്നു, അതോടുകൂടെ വല്ലാത്ത അസ്വസ്ഥത വന്ന് കയറുകയാണ്. ദരിദ്രർക്ക് കൊടുക്കാനാണ് ധനമെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നതെന്നും അതുകൊണ്ടാണ് ഇത്ര വേദനയെന്നും അയാൾ സമാധാനം പറഞ്ഞേക്കാം. തൻ്റെ വേദന അയാൾ ന്യായീകരിക്കുകയാണ്. ഞാനിത് മുഴുവൻ പാവം കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നത്. യൂദാസിൻ്റെ അസ്വസ്ഥത പോലെയാണ്. യൂദാസ് യോഹന്നാൻ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൽ ബേഥനിയായിലെ മേരി ഈശോയുടെ പാദങ്ങളിൽ വിലയേറിയ സുഗന്ധദ്രവ്യം ഒഴിച്ച് പൂശി സ്നേഹം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ ഇത് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അതവൻ കള്ളനായിരുന്നുണ്ടെന്ന് യോഹന്നാൻ അവിടെ എടുത്തു പറയുന്നുമുണ്ട്. അപ്പോൾ ദരിദ്രരോടുള്ള സ്നേഹത്തിൻ്റെ കാര്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് യൂദാസ് തൻ്റെ ധനമോഹത്തെ, ധന ആർത്തിയെ മറച്ചു വെക്കാൻ നോക്കുന്നത്. അപ്പോൾ അവൻ്റെ അസ്വസ്ഥത കാരണം അവൻ അതിനകത്ത് മോഷ്ടിച്ചിരുന്നതാണെന്ന് യോഹന്നാൻ എടുത്തു പറയുകയാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ ഉള്ളം ഒരു കാര്യത്തിൽ ഒട്ടിയിരിക്കുമ്പോൾ ആ ഒട്ടിയിരിക്കുന്നതിനകത്ത് അല്പം ഒന്ന് ദൈവം എടുത്ത് മാറ്റാൻ ഇട വന്നാൽ നമ്മൾ വല്ലാണ്ട് അസ്വസ്ഥരാകും. ഈ അസ്വസ്ഥത അത്ര ആത്മീയ കരുത്തിൻ്റെ ഒരു രീതിയല്ല എന്ന് ബോധ്യപ്പെടാൻ മാത്രമുള്ള ആത്മീയ അറിവൊക്കെ നമുക്കുള്ളത് കൊണ്ട് നമ്മളതിന് വേറെ ന്യായീകരണങ്ങൾ കണ്ടുപിടിക്കുകയാണ്. എന്താണ് ഇത്? പാപം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ചെയ്തിരുന്നത്, അതുകൊണ്ട് എനിക്ക് സങ്കടം, വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് പണത്തോട് ആർത്തികളോടൊന്നുമല്ല എന്നൊക്കെ പറയുന്ന ന്യായീകരണങ്ങൾ കൊണ്ടുവരികയാണ്. ദരിദ്രർക്ക് കൊടുക്കാനാണ് ധനമെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നതെന്നും അതുകൊണ്ടാണ് ഇത്ര വേദനയെന്നും അയാൾ സമാധാനം പറഞ്ഞേക്കും. എന്നാൽ അമ്മാതിരി ഉപവിപ്രവർത്തികൾ ചെയ്യുന്നതിനേക്കാൾ ദൈവം അധികം ഇഷ്ടപ്പെടുന്നത് അവിടുത്തെ ചെയ്തികൾക്ക് വിധേയമായി ഞാൻ സമാധാനം പാലിക്കുന്നതത്രേ എന്നാണ് എന്നെനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ചെയ്യേണ്ടത് ഈ അസ്വസ്ഥതപ്പെട്ട് ആധി പിടിച്ച് പരാതിപ്പെട്ട് നടക്കുകയല്ല. ഇങ്ങനത്തെ ഒരു അനുഭവത്തിലൂടെ ദൈവം എന്നെ കൈപിടിച്ച് നടത്തി, അല്ലെ മറ്റുള്ള തിന്മ കൊണ്ടായിരിക്കും അങ്ങനെ നടക്കാനിട വന്നു. പക്ഷെ അതിൻ്റെ പേരിൽ എൻ്റെ സമാധാനം പോകാൻ ഞാൻ അനുവദിക്കരുത്. തമ്പുരാൻ്റെ ഇഷ്ടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക് അവൻ സകല നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. റോമാ 8:28. അത് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ കഷ്ടവും നഷ്ടവും ബുദ്ധിമുട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത അസൗകര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. പക്ഷേ അതിൻ്റെ പേര് ഞാൻ സമാധാനം കളയാൻ തയ്യാറല്ല. തമ്പുരാൻ്റെ നേർക്ക് എൻ്റെ ഉള്ള അകലെ ഞാൻ അവിടുത്തെ പക്കൽ അകന്നു പോകാൻ ഞാൻ തയ്യാറല്ല. ആരുടെയെങ്കിലും പക്കൽ നിന്ന് എൻ്റെ ഉള്ളത്തെ അകറ്റി വെക്കാനും അടർത്തി വെക്കാൻ ഞാൻ തയ്യാറല്ല. ആരെ കുറ്റപ്പെടുത്താനും വെറുക്കാനും വിമർശിക്കാനും ഞാൻ തയ്യാറല്ല. എൻ്റെ സമാധാനം അത് ദൈവത്തിലാണ്. ആ ദൈവം എന്നെ നയിക്കുമെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊരു സമാധാനത്തിൻ്റെ അവസ്ഥ നമുക്ക് നഷ്ടപ്പെടാതെ ഉണ്ടാവണം എന്ന് ഇവിടെ അമ്മ ത്രേസ്യ പറയുകയാണ്. ഒരുപക്ഷെ ഇവിടെ നമുക്ക് ഈ ഉദാഹരണം വെച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒരു സംഭവം, ഒരു രംഗം, അതിൻ്റെ രംഗം ജോബിൻ്റെ അനുഭവമാണ്. ജോബിന് ഒരുപാട് ഭൗതികമായ നന്മകൾ, സമൃദ്ധി എല്ലാം ഉണ്ടായിരുന്നു. അതിനിടെ നമുക്കറിയാം, സാത്താൻ്റെ പ്രലോഭനം പരീക്ഷയ്ക്ക് ദൈവം അവസരം കൊടുക്കുക, അനുവാദം കൊടുക്കുമ്പോൾ ജോബിന് മക്കൾ മുഴുവൻ നഷ്ടപ്പെടുന്നു, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുന്നു, ആടുമാടുകൾ, ഓട്ടോ കൂട്ടം എല്ലാം നഷ്ടപ്പെടുന്നു. അടുത്ത ഘട്ടത്തിൽ ആരോഗ്യം നഷ്ടപ്പെടുന്നു, രോഗങ്ങൾ പിടിപെടുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്നതിനിടയ്ക്കും ജോബിനെ പറ്റി നമ്മൾ കാണുന്നൊരു കാര്യം, ജോബ് ഇതുകൊണ്ടൊന്നും ദൈവത്തെ പഴിച്ചില്ല, ആരെയും നിന്ദിച്ചുമില്ല. ദൈവം തന്നു, ദൈവം എടുത്തു. ഒരു വശത്ത് ജോബ് ചിന്ത അങ്ങനെയാണ്, ദൈവത്തിന് സ്തുതി. മറുവശത്ത് ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് അനുഗ്രഹം ഞാൻ പ്രാപിച്ചിട്ടുണ്ട്. ഇപ്പം ദൈവം തൻ്റെ കുറച്ച് അനുഗ്രഹം ഒന്നെടുത്ത് മാറ്റി, അതിനകത്ത് എനിക്ക് പരാതിയൊന്നുമില്ല, അത് ദൈവത്തിൻ്റേതാണ്, ദൈവത്തിന് കുറേ സ്വാതന്ത്ര്യമുണ്ട്. ജോബിൻ്റെ ആ മനോഭാവം ഒരു പറഞ്ഞാൽ ഈ മൂന്നാം സദനം കഴിഞ്ഞ് ഏഴാം സ്ഥാനത്ത് തന്നെ എത്തിയ വ്യക്തിയായിട്ട് നമുക്ക് ജോബിനെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയിലുള്ള ഒരു പോരായ്മയാകട്ടെ, നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചു പോകുന്നു, നമുക്ക് ഒരു രോഗം വന്നിട്ട് ആരോഗ്യം വല്ലാണ്ട് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായി ക്ലേശമുണ്ടാകുന്നു, അല്ലെ നമ്മുടെ ചില കൂട്ടാളികൾ നമ്മളിൽ നിന്ന് ഇട്ടിട്ട് പോകുന്നു, അല്ലെ കൂട്ടാളികൾ നമ്മൾ മാറ്റപ്പെടുന്നു, ശുശ്രൂഷ വീതം നമുക്ക് ഇല്ലെന്നായി പോകുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, വികാരിച്ച് നമ്മളെ ഒരു ഉത്തരവാദിത്വം വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു, സൺഡേ സ്കൂളിൽ പഠിപ്പിക്കേണ്ടെന്ന് പറഞ്ഞു, അല്ലെ ശുശ്രൂഷ കൂട്ടായ്മ നമുക്കുള്ള ഡ്യൂട്ടി, ശുശ്രൂഷയുടെ മേഖല, ശുശ്രൂഷയുടെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികളെ നമുക്ക് ഒഴിവാക്കി, നമുക്കിപ്പോൾ അവസരം ഇല്ലെന്നായി, എന്തും ആയിക്കോട്ടെ, ഏത് കാര്യമായാലും നമ്മുടെ സമാധാനം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതുകൊണ്ട് മറ്റ് ന്യായങ്ങളൊന്നും പറയാനും ചിന്തിക്കാനും വാദിക്കാനും ഒന്നും ഇട വരികയേ വേണ്ട. എൻ്റെ തമ്പുരാൻ ഇത് അനുവദിച്ചു, അവിടത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ, ഞാൻ പാട്ടും പാടിക്കൊണ്ട് ജീവിക്കും. ഇത്രയും നാൾ അങ്ങനെ ജീവിച്ചു, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. ഇനിയുള്ള കാലം ദൈവം എന്നെ ആവശ്യം ഇങ്ങനെ ജീവിക്കാനാണ്, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ സമാധാനം നഷ്ടപ്പെടാതിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് നോക്കുന്നത്. Hallelujah, hallelujah, hallelujah. നമ്മൾ വായിക്കുകയാണ്, ഈ പദവിയിൽ എത്തിച്ചേരാത്തത് കൊണ്ടാണ് അയാൾ ദൈവത്തിൻ്റെ മനസ്സിൽ കീഴ്വഴങ്ങാത്തതെങ്കിൽ കുറ്റമില്ല. അപ്പം ഇത് ഇത്ര ഒരു മൂന്നാം സദനത്തിൻ്റെതായ ആ ഒരു ആത്മീയ പദവിയിലേക്ക്, ആത്മീയ കരുത്തിലേക്ക്, ആത്മീയ ഉൾക്കാഴ്ചയിലേക്ക്, സ്വയം ത്യാഗ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ലാത്തത് കൊണ്ട് ആണ് ഞാൻ ഈ അസ്വസ്ഥ അനുഭവിക്കുന്ന, പരാതിപ്പെടാൻ എനിക്ക് തോന്നുന്നത്, സമാധാനം കെട്ടുപോകുന്ന പോലെ വരുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിനക്കുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, സംഗതി ശരിയല്ല, പക്ഷേ ആ ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ കുറ്റമില്ല. പക്ഷേ ആ മനസ്വാതന്ത്ര്യം തനിക്ക് കൈവന്നിട്ടില്ലെന്ന് അയാൾ മനസ്സിലാക്കി കർത്താവ് തരുന്നത് വരെ പ്രാർത്ഥിക്കുകയും ആ മനോഭാവം പ്രാപിക്കുവാൻ സ്വയം ഒരുങ്ങുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. എളിമ വേണം. എനിക്ക് സാധിക്കുന്നില്ല, ഈ ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം മാറിപ്പോയി, അതെനിക്കില്ലെന്നായിപ്പോയി, എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന നഷ്ടങ്ങൾ വന്നു, അതിൻ്റെ പേരിൽ എനിക്ക് വല്ലാണ്ട് ഭാരം അനുഭവപ്പെടുകയാണ്, ദൈവമേ എന്നെ സഹായിക്കണമേ, ഇതിലൂടെയും ശാന്തതയോടെ സമാധാനത്തെ കടന്നു പോകാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് എളിമയോടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ വലിയ കുഴപ്പമില്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. Hallelujah, hallelujah. വീണ്ടും അമ്മ ത്രേസ്യ മറ്റൊരു ഉദാഹരണം, ചെറിയ ഉദാഹരണം ഇതുപോലെ തന്നെ ഉള്ളതാണ് പറയുകയാണ്. ഉപജീവനത്തിന് വകയും കുറച്ച് മിച്ചവും കൂടിയുള്ള ഒരാൾക്ക് കൂടുതൽ ആദായത്തിന് വഴിയുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ അയാൾ സ്വീകരിച്ചു കൊള്ളട്ടെ, കുറ്റമില്ല. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെയും അധികം അധികം സമ്പാദിക്കണമെന്ന അത്യാഗ്രഹത്തിൽ കുടുങ്ങി പോകുന്നെങ്കിൽ ഉദ്ദേശം എത്ര നല്ലതായിരുന്നാലും രാജാവിനോടടുത്ത സദനത്തിൽ താൻ എത്തിച്ചേരുമെന്ന് അയാൾ സംശയിക്കുക പോലും വേണ്ട. സംശയിക്കുക പോലും വേണ്ടെന്ന് വെച്ചാൽ എത്തിച്ചേരുന്ന സാധ്യത ഒട്ടുമില്ല, ചിന്ത പോലും വേണ്ടെന്നർത്ഥം. അപ്പം എന്താണ്, സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തി അനുഭവിക്കുന്ന സമൃദ്ധിയുടെ മേഖലയെ കുറേ കൂടെ സമൃദ്ധി ഉണ്ടായി അത് ദൈവം അനുവദിച്ച് തരുന്നതാണെങ്കിൽ ശാന്തമായിട്ട് സ്വീകരിച്ചിട്ട് നന്ദിയോടെ സ്വീകരിക്കാൻ അമ്മ ത്രേസ്യ പറയുകയാണ്. പക്ഷേ അത് വെച്ചുകൊണ്ട് എന്നാൽ ഇതുപോലെ കൂടുതൽ സമ്പാദിച്ചേക്കാം, നേട്ടങ്ങൾ കൈവരിക്കാൻ സാമ്പത്തിക മേഖലയുടെ അമ്മ ത്രേസ്യ പറയുന്നത്. അങ്ങനെയുള്ള ഒരു അതിമോഹത്തിലേക്ക്, ആർത്തിയിലേക്ക്, അത്യാഗ്രഹത്തിലേക്ക് കടന്നു പോയാൽ അത് ശരിയാവുകയില്ല അമ്മ ത്രേസ്യ പറയുകയാണ്. നമ്മുടെ ബ്രാക്കറ്റ് അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, നല്ല ഉദ്ദേശമുണ്ടായിരിക്കാം, പ്രാർത്ഥന ശീലിക്കുന്ന സുഹൃതവാന്മാരെ കുറിച്ചാണല്ലോ പ്രതിപാദനം. അവിടെ നമുക്ക് ഏത് കാര്യം വരുമ്പോഴും നല്ല ഉദ്ദേശത്തിനകത്ത് ചിന്തിക്കാനായിട്ട് പറ്റും. കുറേ കൂടെ പണം ഉണ്ടാക്കാൻ ഞാൻ പോവുകയാണ്, കുറേ കൂടി ഡിഗ്രി എടുക്കാനായിട്ട് പോവുകയാണ്, കുറേ കൂടി ഞാൻ പ്രശസ്തി ഉണ്ടാക്കാൻ പോവുകയാണ്, കുറേ കൂടി എന്നതാ യൂട്യൂബിലൊക്കെ എനിക്ക് ലൈക്സ് കിട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ പോവുകയാണ്, അങ്ങനെ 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 പല നേട്ടങ്ങൾ. പക്ഷേ ഈ നേട്ടങ്ങൾ മുഴുവനും ഭൗമികമാണ്, ഭൗതികമാണ്, ലൗകികമാണ്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. ഈശോ പറഞ്ഞത് ഉപേക്ഷിച്ചിട്ട് വരാനായിട്ടാണ്, എല്ലാം ഉപേക്ഷിക്കാനാണ്, തന്നെ തന്നെ മറ്റുള്ളവരെയും കുടുംബാംഗങ്ങളെയും എല്ലാം മാറ്റി വെച്ചിട്ട് തന്നെ സ്വന്തമാക്കണമെന്നാണ്. അതിന് പകരം ഇവിടെ അറിയാതെ വീണ്ടും സംഭവിക്കുന്നത് ഈ എന്തെല്ലാം കാര്യം ഈശോ മാറ്റി വെക്കാൻ പറഞ്ഞു അതിലേക്ക് വീണ്ടും ഇറങ്ങിച്ചെന്നിട്ട് അതിനെ സ്വന്തമാക്കിയെടുത്ത് അതുകൊണ്ട് ഉള്ളു നിറയ്ക്കാനുള്ള എതിർ പ്രക്രിയയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഉള്ളു പരമാവധി ശൂന്യമാക്കിയെങ്കിലേ തമ്പുരാനെ കൊണ്ട് നിറയ്ക്കാൻ പറ്റുള്ളൂ. ശൂന്യമാക്കാനുള്ള ബദ്ധപ്പാടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപേക്ഷിച്ച് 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 നമ്മളെ തന്നെ തോൽപ്പിച്ച് സ്വയം ത്യജിച്ച് അങ്ങനെ പോകാൻ നോക്കുന്നതിനിടയിൽ ഇതേ ഒരു വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ ജീവിതത്തിൽ കയറ്റി വെക്കാനായിട്ടുള്ള ഒരു വ്യഗ്രതയിലേക്ക് പോവുകയാണ്. ധനികന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ് എന്ന് ഈശോ പറയുന്നുണ്ടല്ലോ, ദുഷ്കരം. അപ്പൊ ധനം എന്ന് പറയുമ്പോൾ ഇവിടെ അമ്മ ത്രേസ്യ പറയുന്ന രണ്ട് ഉദാഹരണങ്ങളിലും സാമ്പത്തികമായ മേഖലയിലുള്ള നേട്ടത്തെക്കുറിച്ച്, നല്ല നഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കതേപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഏത് മേഖലയിലായിക്കോട്ടെ നമുക്കൊരു സമ്പത്തായിട്ട് കരുതുന്ന കാര്യങ്ങൾ കൂടി വരുന്നു. നമ്മളെക്കുറിച്ചുള്ള പുതിയ അഭിപ്രായം കൂടുന്നു, സമ്മതി കൂടുന്നു, എന്നതാ മറ്റേ എന്താ സുഹൃത്തുക്കൾ കൂടുന്നു, ശുശ്രൂഷ മേഖലകൾ കൂടുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ ഒരു കൂടിക്കൂടി വരുമ്പോൾ അതിൻ്റെ പുറകെ ആർത്തി പിടിച്ച് പോകാനിട വരരുത്. ഇത് അപകടമാണ്.
അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കണം എന്ന് മദ്രസയോട് പറയുകയാണ്. അപ്പോൾ മദ്രസ പറയുന്നതായ ഈ രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധയിലെടുക്കാം. അടിസ്ഥാനപരമായിട്ട് അവിടെ സമാധാനം നഷ്ടപ്പെടാൻ നമ്മൾ അനുവദിക്കരുത്. കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ബാഹ്യമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും വന്നാലും, കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നതിനേക്കാൾ മോശമായിട്ട് പോയാലും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും സാമൂഹികമായിട്ടും അറിയാം, നമ്മുടെ സമാധാനം കളയരുത്. സമാധാനം ഈശോയാണ്. ദൈവത്തോട് ചേർത്ത് വെക്കണം. ദൈവം ജോബിൻ്റെ മനോഭാവം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.